അമ്മമാര് അമ്മമാര്
മാർഗംകളി രാജാക്കന്മാരൊക്കെ വന്നിട്ടുണ്ടല്ലോ.
രാജാക്കന്മാര് മൂന്നുപേര് മൂന്നുപേര് മൂന്ന് ദിശയിൽ വന്നിട്ട്.
ഇവിടെ രണ്ട് പശുക്കളൊക്കെ ഉണ്ട് കേട്ടാ. മൂന്ന് പേര് മൂന്ന് ദിശയെന്നാണ് വന്നേക്കണത്. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായ ഒരു പുൽക്കൂട് സെറ്റാണ് കേട്ടോ. നമ്മള്
ഹലോ ഗായ്സ്, അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഇവിടെ ബാക്കിൽ ലാഡറും കാര്യങ്ങളൊക്കെ ഇരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കുറച്ച് പണിയിലാണെന്ന്. അതെ, കുറച്ച് ചെറിയ പണിയിലാണ് ഇച്ചായി നിൽക്കുന്നത്. ഇച്ചായി നോക്കൂ, ഇച്ചായി ഭയങ്കര പണിയിലാണ് കേട്ടോ. ഇതൊരു ചെറിയൊരു വീഡിയോ നമ്മുടെ എൻ്റെ ചാനലിൽ വന്നിട്ടുണ്ടാവും കേട്ടോ. ബാക്കി അതിന് ബാക്കിയുള്ള കാര്യങ്ങളായിരിക്കും ഇത്. കാരണം ഇന്നലെ കുറച്ച് ലൈറ്റൊക്കെ ഇട്ട് ഇനി ബാക്കിയുള്ളതും കൂടി നമ്മൾ ഈ മരത്തിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കയ്യിലുള്ളത് അല്ലേ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മള്.
ഞങ്ങൾ പുൽക്കൂട് ഈ പ്രാവശ്യം ഞങ്ങൾ ഒരുപാട് നാളത്തെ ആഗ്രഹം മൂത്തിട്ട് ഞങ്ങൾ മേടിച്ചൊരു പുൽക്കൂടാണ്.
അതെ അതെ, പുൽക്കൂട് സെറ്റ് ഇട്ടാ.
സെറ്റ് ഇട്ടാ, പുൽക്കൂട് സെറ്റ്. കാര്യം ഞങ്ങള് അറിയാലോ, നിങ്ങള് നമ്മളിപ്പോ വന്ന കാലം ഇപ്പൊ എങ്ങനെയായിരുന്നു.
അതെ
അപ്പൊ അന്നൊക്കെ ഞങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ട് ഈ പുൽക്കൂട് സെറ്റ് എന്നെങ്കിലും ഒരു ദിവസം ഞങ്ങൾക്ക് മേടിക്കാൻ പറ്റും.
അതെ, ഞങ്ങക്ക് അതിന്റെ വലുതാണെന്ന് ഞങ്ങൾക്ക് മോഹം. പക്ഷെ ഞങ്ങളുടെ കയ്യിൽ കാശ് അല്ലേ തികഞ്ഞില്ല.
തികഞ്ഞില്ല.
അതുകൊണ്ടാണ് ഞങ്ങള് അത്രയും ഒരു ചെറുത് വാങ്ങിയത്. എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം ചെറുത് ഭംഗിയുണ്ട്.
കാണാൻ നല്ല ഭംഗിയുള്ള
അത് ചായി ഇവിടത്തെ ഒരുക്കങ്ങളും കാര്യങ്ങളും കഴിഞ്ഞിട്ട് നമുക്ക് പുൽക്കൂടിന്റെ ഭാഗത്തോട്ട് പോവാട്ടാ.
കാര്യം. ഈ വീട് നിങ്ങൾക്കറിയില്ല, എന്തോരം സീരിയസ് സെറ്റും ബൾബും കാര്യങ്ങളും ഇട്ടാലും ഒന്നും ഇല്ലാത്ത പോലെ.
അതെ, ഒന്നും ഉണ്ടാവൂല. ഞങ്ങള് അതെ ഇട്ടിട്ട് ഞങ്ങൾക്ക് ഒന്നും തൃപ്തിയാവാത്ത പോലെ എനിക്ക്.
അത്രയും വലിയ വീട്.
ഞാൻ ഇപ്പോഴും കൂടി ഇച്ചായനോട് പറഞ്ഞോളൂ, ഇച്ചായി എനിക്ക് സീരിയസ് ആയിട്ട് ഇനി വാങ്ങണമെന്നുണ്ട് ഇച്ചായി എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ നോക്കിയപ്പോഴത്തേക്കും വേണ്ട അല്ലേ. പിന്നെ ഇച്ചായക്ക് ഇനി എന്തെങ്കിലും ദയ തോന്നിയിട്ട് വല്ല ഒന്നോ രണ്ടോ വാങ്ങി തന്നാ തന്നെ അല്ലേ
അങ്ങനെ എനിക്ക് തോന്നാൻ ചാൻസ് കുറവാണ് ഈ ഇടയായിട്ട്. ആവശ്യത്തിൽ കൂടുതൽ മേടിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പൊ ക്രിസ്മസ് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലാണ്, പപ്പയും അമ്മച്ചിയും കൂടിയാണ് ആഘോഷിക്കുന്നത്.
ആഘോഷിക്കുന്നത്.
ഇത് നമ്മുടെ വീട്ടിൽ നമ്മൾ എന്ത് ചെയ്യും, ക്രിസ്മസിന് മുമ്പ് നമ്മളെല്ലാ കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ട് നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് പോകുള്ളൂ. അപ്പൊ ഇത് ഇനി എല്ലാം സെറ്റ് ചെയ്തിട്ട് ഗൈസ് നിങ്ങൾക്ക് കാണിച്ചു തരാം.
അതെ, അത് നമ്മുടെ അനൂപേട്ടനോട് വന്ന് ലൈറ്റ് വല്ലതും എന്തെങ്കിലും ഇടാൻ വേണ്ടിട്ട് നാളെ പറയണോ അല്ലേ? ഇല്ലെങ്കിൽ ഇവിടെ ആകെ ഇരുട്ടായി കിടക്കൂലേ. അല്ലെങ്കിൽ നമ്മൾ ഇത്രയും ചെയ്തിട്ട് ക്രിസ്മസിന്റെ ദിവസം തന്നെ ആകെ കുളമായിട്ട് കിടക്ക, ഓഫായി ലൈറ്റൊക്കെ ഓഫായി കിടക്കൂലേ. അപ്പൊ ദേ ഈ ട്രീയിലാണ്, ഈ ട്രീ അല്ല ഈ മരത്തിലാണ് എന്നതാണ് ഒരെണ്ണം ഇടാൻ വേണ്ടിട്ട് ഇല്ല സീരിയസ് സെറ്റ്. അപ്പൊ ഞാൻ അതിന്റെയാണ് ഞാൻ റിക്വസ്റ്റ് ഞാൻ ഇച്ചായനോട് നടത്തിക്കൊണ്ടിരുന്ന് വെച്ചത്, ഇച്ചായി ഒന്നും ആയില്ല ഒന്നും ആയില്ലെന്ന്. അപ്പൊ എന്താണെന്നറിയില്ല, വാങ്ങോ ഇല്ലെന്നറിയില്ല. ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ലൈറ്റൊക്കെ ഇട്ട് കഴിയുമ്പോഴേ അറിയുള്ളൂ.
കാണിച്ചു തരാം ഞങ്ങളുടെ.
അപ്പൊ ദേ രാത്രിയായിട്ടാണ് ഞങ്ങൾ ഇത്ര നേരം ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് വേറെ ഭാഗങ്ങളൊന്നും എടുക്കാൻ പറ്റാന്ന് വെച്ചാൽ ഈ ചായ അതെടുക്കുക ഇത് എടുക്കുന്ന പറയുമ്പോൾ പിന്നെ അങ്ങാടും ഇങ്ങാടും പോകണം. പിന്നെ മേളിൽ ഒരാൾ ചെയ്യുമ്പോഴത്തേക്കും പിന്നെ ഇവിടെ താഴെ ഇവിടെ നിന്നുകൊണ്ട് ഈ ചായ എല്ലാം കാര്യങ്ങളൊക്കെ ചെയ്യണേരുന്നു. അപ്പൊ അതുകൊണ്ട് അല്ലേ കുറച്ച് ഇതായിപ്പോയി.
അതെ,
അപ്പൊ എന്തായാലും ഇതൊക്കെയാണ്
വേണ്ട, ഇവിടെ നമ്മൾ റെഡ് ലൈറ്റ് കേട്ടിട്ട് ഗൈസ്. ക്യാമറയിൽ എന്തോരം മാത്രം നിങ്ങൾക്ക് ക്ലിയർ ആവണ്ടെന്ന് അറിയില്ല. ഇത് ഇവിടെ നമ്മൾ വൈറ്റും
വൈറ്റ് ഗ്രീൻ കൊടുത്തിട്ടുണ്ട്.
ഗ്രീനൊക്കെ കൂടി കയറ്റിയിട്ട് ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഞങ്ങളുടെ പുൽക്കൂടാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലോട്ട് നോക്കുമ്പോൾ ഗൈസ് കണ്ടാ ഇതിവിടെ മേളിൽ ഇതിവിടെ ഒരു വൈറ്റും അതുപോലെ തന്നെ പൊക്കത്ത് ഗൈസ് അവിടെ ഒരു
അതെ, ഒരു റെഡും അല്ല ഒരു ഓറഞ്ചും അല്ലാത്തൊരു കളറ്,
കളറുണ്ട്. അവിടെയും ഒരു സ്റ്റാർ ഞങ്ങൾ നോക്കിയിട്ടുണ്ട്. ദേ ഇവിടെയും ഒരു സ്റ്റാർ ഉണ്ട്, രണ്ട് സ്റ്റാർ ഉണ്ട് കേട്ടോ ഗൈസ്.
രണ്ട് സ്റ്റാർ.
അവിടെ നിന്ന് ലാഡർ ഞങ്ങൾ അപ്പുറത്ത് നിന്ന് ജോസ് ചേട്ടനെ അവിടെ നിന്ന് എടുത്തിട്ട് വന്ന ലാഡറാണ് കേട്ടോ. ഇത് നമ്മുടെ പുൽക്കൂട് കാണിച്ചു കൊടുക്കണ്ടേ?
പുൽക്കൂട് കാണിച്ചു കൊടുക്കാം. പിന്നെ ഇത് ഞങ്ങള് വേറെ രീതിയിലായിരുന്നു ഇന്നലെ, അതെന്റെ അല്ലേ ബ്ലോഗിലുണ്ട് അതെങ്ങനെയാണ് വന്നേക്കണേന്നുള്ളത്.
ആ അതെ
പക്ഷെ ഇതാണ് ഞാൻ കൂടുതൽ അതാകുമ്പോ അകത്തും ഒരു അല്ലേ വെട്ടം.
അതന്നെ അല്ലേ.
അതെന്താന്ന് വെച്ചാലില്ലേ, ഈ വീട്ടില് എത്ര ലൈറ്റ് ഇട്ടാലും മതിയാവൂല. കാരണം തൂണുകളും കാരണം ഇതൊക്കെ ഉള്ളത് കൊണ്ട് നമ്മ ഒരു തൂണി കൊടുക്കുമ്പോഴത്തേക്ക് അയ്യോ ആ തൂണിയിൽ വെച്ചില്ലല്ലോ, അപ്പൊ അങ്ങനത്തെ ഉള്ള ഒരു ഇത് വരും. അപ്പൊ അതുകൊണ്ട് ഞങ്ങള് ഇങ്ങനെ വെച്ച്. അപ്പൊ ഇതാവുമ്പോ എല്ലായിടത്തും കൂടി നടന്നോളല്ലോ അല്ലേ ചെയ്.
അതെ, അതായത് നമ്മുടെ ലേസർ ലൈറ്റ് നേരെ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചപ്പോഴത്തേക്ക് ഇവിടെ അത്യാവശ്യം വെട്ടവും കാര്യങ്ങളൊക്കെ കയറിയിട്ടാ ഗൈസ്. ഇത് കണ്ടാ ഇങ്ങനെ ലേസർ ലൈറ്റ് എല്ലായിടത്തും ഇതുണ്ട്. അതിൽ പൊക്കത്തും ഉണ്ട് കേട്ടോ. പൊക്കത്ത് നമ്മൾ ഈ വേറെയും ഒരു ഇതൊക്കെ വെച്ചിട്ടുണ്ട്.
ലേസർ ലൈറ്റിന്റെ കുറച്ച് പോർഷൻ ഇല്ലേ മേളിൽ കിട്ടുന്നുണ്ട്, മേളിലുണ്ട്.
ആ മേളിൽ കുറച്ച് പോഷൻ
അതായത് ഇവിടെ മാത്രല്ല മേളിലത്തെ ഇതിലും ഈ ലേസർ ഓടിക്കളിക്കുന്നുണ്ട്.
അതായത് ഞങ്ങൾ കാണിച്ചുതരാം. ഇങ്ങനെ വ്യൂ വരുമ്പോൾ നമ്മൾ റോട്ടിൽ നിന്ന് വരുമ്പോഴത്തേക്കും നമ്മൾ കാണുമ്പോഴത്തേക്കും നല്ല ഭംഗിയാണ് കേട്ടോ ഞങ്ങൾക്ക്.
ഞാനിവിടെ മാറാം, ഞാനിവിടെ മാറാം.
ആ അതായത് വീട് വീണ വീട്ടിൽ ഇങ്ങനെ നമ്മൾ ആ ചുറ്റോട് ചുറ്റും ബീഡിങ് അങ്ങനെ വെച്ചേക്കണേണ് ഗൈസ്. ഇത് കണ്ടില്ലേ,
മേളിലോട്ടും എല്ലാം.
കണ്ടോ അവിടെ ഒരു സ്റ്റാർ ഇവിടെയൊക്കെ ആയിട്ട് അങ്ങനെ. പിന്നെ അതുപോലെ തന്നെ ഇത് ഇവിടെ, അതായത് നമ്മുടെ അപ്പുറത്തെ വീട്ടിൽ ആചരണം ചെയ്ത് വെച്ചിട്ടുണ്ട്.
പിന്നെ നമ്മുടെ അപ്പുറത്തെ വീട്ടിലും
നല്ല ഭംഗിയുണ്ട് കേട്ടോ അവിടെയും ചെയ്തേക്കണ കാണാനായിട്ട്
അവിടെ കുഞ്ഞു പുൽക്കൂടൊക്കെ വെച്ചിട്ടുണ്ട് സൈഡിലായിട്ട്. അപ്പം അതെ ശരിക്കും ഇത് ഈ വൈറ്റും ഗ്രീനും കൂടി വന്നിട്ടും റെഡും വൈറ്റും കൂടി വന്നിട്ട് നല്ല രസമുണ്ട്.
നല്ല ഭംഗിയുണ്ട്. ഇനി ഇപ്പൊ കേട്ടോ ക്യാമറയിൽ അത്ര എഫക്റ്റ് ചെയ്യൂല നിങ്ങൾക്ക്, പക്ഷെ നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ ഗൈസ്.
അതെ, അത് ക്യാമറയിൽ ആ വെട്ടത്തിന്റെ ഇതും ഇരുട്ടും അല്ലേ, അപ്പൊ അതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്.
അപ്പൊ അതേപോലെ തന്നെ ഞങ്ങൾ ഇനിയിപ്പോ ഇവിടെ നിന്ന് ഞങ്ങൾ പുൽക്കൂട് കാണിച്ചിട്ടുണ്ട് ഗൈസ്.
പുൽക്കൂട് കാണിച്ചുതരാം.
ഞങ്ങൾക്ക് Binisha ക്ക് ഒരുപാട് ഇഷ്ടമായ ഒരു പുൽക്കൂടാണ്. സെറ്റ് പുൽക്കൂട് സെറ്റ് വേണമെന്ന് പറഞ്ഞാൽ
വലിയ അല്ല വലിയ എന്താണ് അലങ്കാരമൊന്നും
ആ വലിയ ഇതൊന്നുമല്ല, എന്നാലും കുഞ്ഞ് ഇതിൽ നമ്മൾ നല്ല ഭംഗിയായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്ന ചെയ്തിട്ട് അതിൽ ട്രീ കാണിച്ചു തരാം ഗൈസ്. നിങ്ങൾക്ക് ട്രീ നമ്മൾ കണ്ടത് ഇതിനകത്ത് കണ്ടോ ട്രീ ആക്കിയത്.
ഇച്ചായ പറയുന്നത് ഇതിന്റെ തന്നെ സെയിം ഒരെണ്ണം കയറണമെന്നാണ്, എന്നാലേ ഒന്നുകൂടിയല്ലേ.
ആ ഒന്നുകൂടി ഭംഗി അതിനകത്ത് ട്രീ വരുള്ളൂ.
ആ അത് വലുത് വേണ്ട, വലുത് വേണ്ട.
അതായത് ദൂരെ.
ഒരു എത്രയാണ് നമ്മള് 35 മീറ്ററിന്റെ ഒന്നും വേണ്ട, എനിക്ക് തോന്നുന്നു 25 അല്ലേ മീറ്ററിന്റെ മതിയായിരിക്കും.
അതെ
അപ്പൊ ഒന്ന് ഞങ്ങളൊന്ന് കറങ്ങണമെന്ന് വിചാരിച്ച് നിൽക്കുന്നു, എങ്ങനെയാന്ന് അറിയില്ല, പോവും.
അല്ല ഞങ്ങൾ എന്തായാലും കറങ്ങുന്നുണ്ട്, എന്തായാലും ഇടുന്നുണ്ട്. ഇപ്പൊ പുൽക്കൂട് സെറ്റ് കാണിച്ചു തരട്ടെ ഗൈസ് നിങ്ങൾക്ക്.
അപ്പൊ പുൽക്കൂട് കാണാം കേട്ടോ. അതെ,
ഇതാണ് നമ്മുടെ പുൽക്കൂട്. ഇത് ഇവിടെ നിന്നാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യണത്. അതായത് ഇവിടെ അത് തന്നെ മൺകൂനയിൽ ഇവിടെ ഒരു ഒട്ടകം, അതുപോലെ ഒരു കാല, എന്താണ് രാജാക്കന്മാരൊക്കെ വന്നേക്കണില്ലേ.
നമ്മുടെ മൺകൂന രാജാക്കന്മാര് മൂന്നുപേര് മൂന്നുപേര് മൂന്ന് ദിശന്ന് പറഞ്ഞിട്ട്
ഇവിടെ രണ്ട് പശുക്കളൊക്കെ ഉണ്ട് കേട്ടാ. മൂന്ന് പേര് മൂന്ന് ദിശയെന്നാണ് വന്നേക്കണത്. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായ ഒരു പുൽക്കൂട് സെറ്റാണ് കേട്ടോ.
പുൽക്കൂട് സെറ്റ്.
നമ്മൾ മറ്റേ ഇതല്ല, സാധാ ഒരു പുൽക്കൂട് സെറ്റല്ല കേട്ടോ. അതായത് മാലാഖയൊക്കെ അവിടെ ഇരിക്കണ, ഔസേപ്പിതാവും മാതാവും അങ്ങനെ ഇരിക്കണ്. കണ്ടത് നമ്മുടെ രാജാവിനെയൊക്കെ നോക്കി നല്ല ഭംഗിയല്ലേ ഇങ്ങനത്തെ.
ഞങ്ങള് അല്ല അതെ അതല്ല, ഞങ്ങള് ഒരു ദിവസം ഉണ്ടായിരുന്നട്ടാ ചേട്ടാ, ഇതിനകത്ത് ഔസേപ്പിതാവില്ലേ?
അതായത് മാർബിളിന്റെ ടൈപ്പാണ് കേട്ടോ ഗൈസ്.
ഇല്ലേ?
ആ
ഞങ്ങളത് ചേട്ടാ ഇതിനകത്ത് ഔസേപ്പിതാവിനെ കാണാനല്ലോ, ഔസേപ്പിതാവ് എന്തിയാ ചോദിച്ചു. അപ്പൊ ചേട്ടൻ പറഞ്ഞു ഇതേ ഇതാണ് ഔസേപ്പിതാവ് എന്ന് പറഞ്ഞു. അപ്പൊ ഇവര് അയ്യോ ഇതാണ് ഔസേപ്പിതാവ് എന്ന് വെച്ച്. നമ്മ സാധാരണ ഔസേപ്പിതാവ് ഇങ്ങനെ കുത്തിപ്പിടിച്ചിട്ട് ഇങ്ങനെ മുട്ടിനി കുത്തിയിരിക്കണല്ലേ, ഇത് കറക്റ്റ് എഴുന്നേറ്റ് നിന്ന് നിക്കണതാണ്.
വടി കുത്തിപ്പിടിച്ചിരിക്കണല്ലേ? അല്ല, ഇത് കറക്റ്റ് എഴുന്നേറ്റ് നിക്കണതാണ് കേട്ടോ ഗൈസ്.
ചെടി
എൻ്റെ ചേട്ടാ ഇങ്ങനത്തെ ഔസേപ്പിതാവിനെയാണ് പഠിച്ചേക്കണത്. മാതാവിനെ അതുപോലെ തന്നെ ഇങ്ങനെ ഇരിക്കണതാണ് കേട്ടോ.
അതെ,
പിന്നെ ഇത് ഇവിടെ അതുപോലെ തന്നെ ഇവിടെ ഒരു പശു നോക്കിയാ ഈ കാലങ്ങളൊക്കെ നല്ല ഭംഗിയാണ്, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടം.
ഉണ്ണീനെ ഞാൻ കാണിച്ചു ഉണ്ണി
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളിങ്ങനെ ഓരോ ലൈറ്റുകൾ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ഓരോ ലൈറ്റുകളും ഇങ്ങനെ പുൽക്കൂട് സെറ്റ് ഇങ്ങനെയാണ് വരുന്നത് ഗൈസ്. ഇവിടെ നിന്ന് ഇങ്ങനെ ഇവിടെ നമ്മുടെ ആ മൺകൂനയിലോട്ടും ഇങ്ങനെ വെച്ചേക്കണത്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ട്രീ വരുമ്പോൾ ഞാൻ
അത് ഞങ്ങള് നാളെ രാവിലെ ആയാലും ഒന്ന് കാണിച്ചു തരാം അല്ലേ?
രാവിലെയും കാണിച്ചു തരട്ടെ ഗൈസ്.
കാണിച്ചു തരാം.
നമ്മുടെ ട്രീ ഇങ്ങനെയാണ് കൊടുത്തേക്കണത്.
നേരെ ഉണ്ണി
ഇത് കണ്ടില്ലേ, ഇവിടെ ഉണ്ണി ഇവിടെ ഇരിപ്പുണ്ട് കേട്ടാ. അതിൻ്റെ ആ പുൽക്കൂട് സെറ്റിൻ്റെ ഒരു ഉണ്ണി ഇതാണ്.
നല്ല ഭംഗി അല്ലേ കാണാൻ?
കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ ഗൈസ്.
ഗിൽറ്റൊക്കെ ഉണ്ട് കേട്ടോ ഉണ്ണീന്റെ മേത്ത്, തിളങ്ങണുണ്ടോ ഉണ്ണി?
ക്യാമറയിൽ എത്ര എഫക്റ്റീവ് എന്ന് എനിക്കറിയില്ല.
രാവിലെ ആകുമ്പോ ഒന്നുകൂടി കാണിക്കാം, കാരണം പുല്ലും ഇതൊന്നും അറിയണില്ല.
ആ പുല്ലും ആ ലൈറ്റൊക്കെ വന്നാൽ നേരിട്ട് കണ്ടാലേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ.
അതെ മനസ്സിലാവുള്ളു.
അത് ഞങ്ങൾ രാവിലെ പഠിച്ചു നമുക്ക് കാണാൻ.
രാവിലെ കാണിച്ചു തരാം. പിന്നെ പുല്ല്
അത് ഇപ്പൊ എങ്ങനെയാണ് ഇപ്പൊ രാത്രി കാണിക്കുക എന്ന് എനിക്കറിയില്ല. ശരിക്കും ഒരു മലയുടെ പൊക്കത്തൂടി ഇങ്ങനെ അല്ലേ ഇങ്ങനെയാണ് വന്ന് നിൽക്കണത്.
അതെ
നമ്മുടെ പുൽക്കൂട് അതിന്റെ പുറകിൽ നമ്മൾ കുറെ പുല്ലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് അവനെ വെച്ചേക്കണം. Binisha ക്ക് ഇത് ചെയ്യണം എന്ന് നിർബന്ധമായിരുന്നു. നമ്മൾ പറഞ്ഞു ഞങ്ങൾ വീട്ടിലോട്ട് പോണേണ്, വേണടാന്ന് ചോദിച്ചാൽ പറഞ്ഞു വേണം ഇവിടെ.
അതെ വേണം എന്ന്. കഴിഞ്ഞ കൊല്ലം ഉണ്ടാക്കിയില്ല. അപ്പൊ എനിക്കത് ഭയങ്കര ഒരു വിഷമം. ഞാൻ ഇന്നും കൂടി ജഫ്നെ വിളിച്ചപ്പോ പറഞ്ഞോളൂ ജഫ്നോട്, കഴിഞ്ഞ കൊല്ലം പുൽക്കൂട് വെക്കാണ്ട് എന്റെ പൊന്നു ജഫ്ന എനിക്ക് എന്തൊരു ബുദ്ധിമുട്ടായിരുന്നെന്നറിയോ, എല്ലാ കൊല്ലവും ഉണ്ടാക്കണേള്ള. അപ്പൊ ആ കൊല്ലം ഉണ്ടാക്കാൻ പറ്റാഞ്ഞപ്പോ എനിക്ക് ഭയങ്കര സങ്കടം. ട്രീ വിട്ടില്ല, വെറുതെ വീട് മാത്രം നമ്മ അലങ്കരിച്ചോളല്ല കഴിഞ്ഞ കൊല്ലം.
പിന്നെ അതുമല്ല ഇങ്ങനത്തെ ഈ നമ്മുടെ ഇപ്പൊ ഈ താമസിക്കുന്ന വീട്ടിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തോരം ലൈറ്റും കാര്യങ്ങളൊക്കെ കയറിയാലും അത് ഒന്നുമില്ലാത്ത പോലെ നമുക്ക് എഫക്റ്റ് ചെയ്യുള്ളൂ.
ആ ഒന്നുമില്ല, അത് ശരിക്കും വലിയ വീടാണല്ല. ഞാൻ ഇച്ചാനോട് ഇന്നലെ ഇവിടെ ഇരുട്ടായിട്ടിരിക്കണായിരുന്നു
ഇതുണ്ടല്ലേ ഈ പുൽക്കൂട് തന്നെ ഇങ്ങനെ വെച്ചിട്ട് മലയുടെ പൊക്കത്ത് അത്രയും വെച്ചിട്ട് പോലും ക്യാമറയിൽ എഫക്റ്റീവ് ഇല്ലെങ്കിലും ഇത് ഇനി ഒരുപാട് ആൾക്കാരും കൂടി വേണമെന്ന് നമുക്ക് തോന്നണത് കണ്ടിട്ട്.
തോന്നും. അതെ,
കാര്യം അത്രയും ഇതുണ്ട്.
പിന്നെ മാർബിളിന്റെ സെറ്റിൽ ഓൾറെഡി അവര് പറഞ്ഞായിരുന്നു എണ്ണം കുറയൂന്ന്. അതായത് മറ്റേ സെറ്റില് 3 ആട് അങ്ങനെയുള്ളതൊക്കെ വരും.
ആ അങ്ങനെയൊക്കെ വരും.
ആട്ടിടമാര് രണ്ടുപേര് അങ്ങനെയൊക്കെ ഉണ്ട്. ഇതിനകത്ത് ആട്ടിടേന് ഒരെണ്ണുള്ളു, ഒരു ആട്ടുംകുഞ്ഞുള്ളു.
ഒരു കുറച്ച് ക്യാമറയിൽ വരുമ്പോഴത്തേക്കും കുഞ്ഞിതാണ്, പക്ഷെ എന്നാൽ നമ്മൾ എടുത്തു നോക്കുമ്പോൾ ഭയങ്കര വലുതുമാണ് കേട്ടോ.
അതെ വലുതാണ്.
ഇവിടെ നേരിട്ട് വന്ന് കാണുമ്പോഴത്തേക്ക് അങ്ങനെയാണ് ഉണ്ണീശോടെ തന്നെയാണ് എല്ലാം.
അതെ
പക്ഷെ ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതില് മാലാക ഇങ്ങനെ ഇരിക്കണതാണ് കേട്ടോ. ഇതിനകത്ത് ഇതില് മാലാക കണ്ടില്ലേ താഴെ ഇരിക്കണത് എല്ലാം.
ആ അതെ അതെ,
മറ്റേതിലൊക്കെ മാലാക ഇവിടെയാണ് തൂക്കണത് നമ്മള്.
നോക്കിയ പൊക്കത്ത് ഇത് മാലാഖ ഉണ്ണീനെ നോക്കിയിരിക്കണതാണ്.
ആ ഇവിടെ കണ്ടത് ഈ ഒരു പശു നമുക്ക് എക്സ്ട്രാ കിട്ടിയതാണ്, ആടായി വന്നതാണ് കേട്ടോ ഇത് പശുവിനെ. എന്നുവെച്ചാൽ അതവിടെ അവിടെ കൂടുതൽ വന്നു.
അതെ, കൂടുതൽ വന്നപ്പോ ചേട്ടൻ അന്നാ ഇത് നോക്കൂന്ന് പറഞ്ഞു. അപ്പൊ അതിനകത്ത് എക്സ്ട്രാ മേടിക്കുന്ന സ്ഥലം
അപ്പൊ ഇനിയും തീർന്നിട്ടില്ല, ഇയാൾക്ക് ഇനിയും കുറച്ച് സാധനങ്ങൾ വേണമെന്നുണ്ട്. ഇപ്പൊ ഞങ്ങള്
കടയിൽ പോയാൽ ലേറ്റ് ആയി പോകും. അതുകൊണ്ട് ഞങ്ങൾ പോണേ. ഇനി ബാക്കിയുള്ളത് ഞങ്ങൾ പുൽക്കൂട് രാവിലെ കാണിക്കാട്ടാ. രാവിലെ ആകുമ്പോ അല്ലേ പച്ചപ്പില് ഭംഗിയായിരിക്കും.
നല്ല പച്ചപ്പിൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും.
അതായത് മഞ്ഞൊക്കെ വീണിട്ട് പുല്ലൊക്കെ നനഞ്ഞ് ഒരു പ്രത്യേക ഒരു ഭംഗിയാണ് രാവിലെ ആകുമ്പോ.
അതെ,
പിന്നെ പുല്ലെന്ന് പറയണത് കുറച്ചുകൂടി കീർത്ത് ഇതാവാനുണ്ട് അല്ലേ?
അയാൾ പിടിപ്പിച്ചാണ്ട പുല്ലിനകത്ത് തേനയും കടുകും എല്ലാം ഇട്ട് കൊടുത്ത്.
തന്നെ ഞാൻ ഇങ്ങനെ കട്ട കുത്തി ഇട്ടില്ല ഞാൻ. കാരണം കട്ട കുത്തിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ചീഞ്ഞു പോവും. അപ്പൊ ഞാൻ അതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇല്ലേ
ആ എന്തായാലും ടൈം കളയണ്ട, ഞങ്ങൾ പോയിട്ട് ബാക്കി നാളെ രാവിലെ കാണിച്ചിട്ട് കേസ്.
പോയിട്ട് വരാം. സമയമില്ല. അതെ, സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിട്ട് വന്നാണ്. പക്ഷെ ഇവിടെ വന്നപ്പോഴത്തേക്കും ഈ കാഴ്ച കണ്ടപ്പോ ഒന്ന് കണ്ടിട്ട് നിങ്ങളെ കാണിക്കാൻ ഞങ്ങൾക്ക് ഒന്ന് നിർത്തി ഒന്ന് ആസ്വദിക്കാന്ന് വിചാരിച്ചു.
ഇത് നോക്കി അടിപൊളിയായിട്ട് ഇതേ വെള്ളത്തില് മറ്റേ സ്റ്റാറൊക്കെ വെച്ചേക്കണ നോക്കിയേ, നല്ല ഭംഗിയല്ലേ ഗൈസ് കാണാൻ. ചാലക്കുടി പാലത്തിന്റെ തൊട്ടടിയിൽ തന്നെയാണ് ട്ടാ ഇത്.
സാന്താക്ലോസ് ഒക്കെ അതിന് മേളില് മേളില്
ആ മേളില് സാന്റാക്ലോസിനെ കണ്ടില്ലേ ഗൈസ് അവിടെയൊക്കെ. പിന്നെ അതേപോലെ തന്നെ
എല്ലാരും വണ്ടി നിർത്തിയിട്ട് അവിടെ ഇറങ്ങി.
ഇതില് അവിടെ പുൽക്കൂടുണ്ട് കേട്ടാ, വലിയ പുൽക്കൂടാണ്,
വലിയ മാർബിളിന്റെ സെറ്റില്ലേ വലുത്, അതാണ്.
ഏറ്റവും വലിയ മാർബിളിന്റെ സെറ്റാണ് ട്ടാ.
മൂന്ന് രാജാക്കന്മാര് ഒരുമിച്ച് വെച്ചേക്കണ നോക്കിയാ ഒരുമിച്ച് തന്നെ.
ആ മൂന്ന് രാജാക്കന്മാരെ ഒരുമിച്ച്. അപ്പൊ നല്ല ഭംഗിയാണ് ട്ടാ ഗൈസ്, കണ്ടില്ലേ? അപ്പൊ ഞങ്ങള് ഇനി ഇതും കണ്ടത് ഇവിടെ നിന്ന് ഇങ്ങനെ പോകാൻ വേണ്ടി പോണുണ്ട്. എന്നാലും നമ്മുടെ പരിപാടി നടക്കോളൂ. ഇതും കണ്ടോണ്ട് ഇവിടെ നിക്കാൻ പറ്റില്ല, എല്ലാവരും വന്നു.
ഞാനൊരു കാര്യം പറയട്ടെ, നമ്മള് ഇതിലെ കൂടി പോകുമ്പോ ഇവിടെ ക്ലീൻ ചെയ്യണ കണ്ടായിരുന്നില്ലേ മറ്റേ 2 മാസം മുന്നേ?
ആ
ഇതിനാണ് അപ്പൊ അവര് ഒരുങ്ങി ഒരുങ്ങി നിന്നേച്ചത് ഇല്ലേ?
അടിപൊളി. അപ്പൊ പോക്ക് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
കാണാൻ വേണ്ടി നമ്മള് ചെറിയൊരു ബ്ലോഗിൽ ഇങ്ങനെ നിക്കണേണ്. നമ്മള് വിചാരിച്ച് എങ്ങനെ അല്ലെ വ്ലോഗ് ഇത്തിരിയല്ലേ ഉള്ളത്. പക്ഷെ നമുക്ക് വേണ്ടിട്ട് ഇതേ നോക്ക് എന്തോരം പിള്ളേര് അടിപൊളിയായിട്ട് എന്തോരം സാധനങ്ങളാ. ഇവരെ കാണാം. ഇവരെ കാണാൻ വേണ്ടിട്ട്
പള്ളി കത്തി നോക്കിയേ, കുതിരപ്പുറത്ത്
കുതിരപ്പുറ. Santa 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 hi. Santa നോക്ക്, Santa Santa hi. Santa hi തന്നിട്ട്, Santa hi തന്നിട്ട് ഇപ്പുറത്തോട്ട് പോയാൽ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുമോ? പറ്റുമല്ലേ? ആ കുഴപ്പമില്ല.
ദേ കുഞ്ഞു മാലാ കുട്ടികള്.
ദേ മാലാഖമാര്. അമ്മേ, ആ ഇതിന്ന് പ്രൈസ് ഒക്കെ കൊടുക്കണോ ചിലപ്പോ?
ആ
ഞങ്ങള് അവിടെ പള്ളിയിൽ ഉണ്ടായിട്ടുണ്ട് ഇതേപോലെ.
അടിപൊളിയാട്ടാ, കൊള്ളാം.
നോക്കിയേ, എന്റെ മോനെ എല്ലാ കുട്ടി സാധനങ്ങളുണ്ടാ.
കുഞ്ഞു സാധനങ്ങളൊക്കെ ഇഷ്ടം.
എന്താ ദേ ഒരു വണ്ടിയിൽ ബൈക്കിലൊക്കെ ഇരിക്കണ് സാന്റാ കുഞ്ഞി.
അതെ ഇവിടെ നല്ലൊരു പുൽക്കൂട്.
സൈക്കിൾ പിള്ളേര്. ആ ഓ ഡാൻസ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
എല്ലാം നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ.
ദേ ഈ ചേട്ടൻ എപ്പോഴും ബ്ലോഗർ. ദേ ഞങ്ങൾ എപ്പോഴും കാണും, എല്ലായിടത്തും ചെല്ലുമ്പോ ഈ ചേട്ടനെ കാണും.
ബ്ലോഗറായിരിക്കും.
ഈ ചേട്ടൻ എപ്പോഴും കാണും നമ്മള് പള്ളിയിലും കാര്യങ്ങളൊക്കെ.
പാട്ട് വെറുതെ.
അമ്മമാര്.
അമ്മമാര് ഇതേ നോക്കി
മാർഗംകളി.
മാർഗം കളി, നമ്മുടെ അമ്മമാരും അമ്മമാരും എല്ലാം ഉണ്ട്. അപ്പൊ ചാലക്കുടിയുടെ പരിപാടി ഉണ്ടല്ലോ, അടിപൊളി പരിപാടിയായിരുന്നു കേട്ടോ. പിന്നെ കുറെയൊക്കെ ഞങ്ങൾ എടുത്തില്ല, കാരണം കോപ്പിറൈറ്റ് കാര്യങ്ങളൊക്കെ വന്നോണ്ട് അങ്ങനെ എടുക്കാൻ പറ്റിയില്ല.
പക്ഷെ അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട അമ്മാമ്മമാരുടെ മാർഗംകളിയായിരുന്നു.
പല മാർഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നല്ല സൂപ്പറായിരുന്നു. പിന്നെ ലൈറ്റ്, അതെ
പിന്നെ നമ്മുടെ കയ്യിലെ മോഡിഫിക്കേഷനിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ മാറ്റിയിട്ടാ.
ഭയങ്കര മോഡിഫിക്കേഷനാ.
Binisha ക്ക് എത്ര കിട്ടിയിട്ടും തികയണില്ല.
എത്ര കിട്ടിയതൊന്നല്ല ഞാൻ പറയാം ഗൈസ്. അതായത് ഞാൻ പറയില്ലേ, തൊട്ടിപ്പുറം നമ്മുടെ അപ്പുറം ഇപ്പുറം രണ്ട് മരങ്ങളിട്ട്, ആ മരത്തിൽ ഒരു മരത്തിലിട്ട് ഇപ്പുറത്തെ മരത്തില് എന്താ ലൈറ്റ് ഇല്ലാതെ ഇരുന്നത് എനിക്ക് എന്താണ് പോലെ അവിടെ ഒന്നുമില്ല. അപ്പൊ അത് കാലിയായിട്ട് കിടക്കണ്. അപ്പൊ ദേ ഒരു ലൈറ്റ് വൈറ്റ് വാങ്ങി.
ഒരു ലൈറ്റ് ഇതേ ഇവിടെ മേടിച്ചിട്ട് ഞങ്ങൾ വൈറ്റ്. പിന്നെ അതേപോലെ തന്നെ ദേ നമ്മളിത് ഇവിടെ ഒരു സ്റ്റാറിൽ ഇങ്ങനെ കുറച്ച് സംഭവം ചെയ്തിട്ട്, അതായത് ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ മേടിച്ചതാണ്.
അത് ഇച്ചായി പറഞ്ഞിട്ട് വാങ്ങിയാ, ഇച്ചായി വാങ്ങിയതാ
മൾട്ടി കളർ വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു സ്റ്റാറിൽ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ, ഇതിങ്ങനെ ഒരു സെറ്റാണത് അല്ലടാ, ഒരു സെറ്റായിട്ട് അങ്ങനെ അത് മേടിച്ച്.
കുറച്ച് കാര്യങ്ങൾ. അതെ. ആ ഇപ്പൊ എല്ലാരും ഇടുന്നുണ്ട് കേട്ടോ ഇത്, എല്ലാ വീടുകളും മിക്ക വീടുകളും.
ആ എല്ലാ
അതായത് പിന്നെ വേറെ ഒന്നും ലൈറ്റ് ഇടണ്ട ഫ്രണ്ടില്, ഈ ഒരു ഇത് തന്നെ ഇങ്ങനെ റോയിൽ കൊടുത്തു കഴിഞ്ഞാൽ വേറെ ലൈറ്റ് ഒന്നും വേണ്ട.
അത് നമ്മുടെ ഓപ്പോസിറ്റ് വീട്ടിൽ ഇത് അവിടെ നോക്കി നിങ്ങൾക്ക് കാണട്ടെ ഗൈസ്, അവിടെ അങ്ങനെ ചെയ്തേക്കണത്. അപ്പൊ എന്തായാലും അത് നല്ല ഭംഗിയുണ്ട് ചെയ്തു വെച്ചേക്കണത്.
അവിടെ ഉണ്ട്
പിന്നെ നമ്മുടെ ഇത് കണ്ട പുൽക്കൂട് സെറ്റിൽ ഇത് അവിടെ ഒരു പുറകിലൊരു ഫയർ പോലെ നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്.
ഒരു ഭയങ്കര ഫയറാണ്.
അപ്പൊ ഇതിന്റെ അടിപൊളി വീഡിയോ നമ്മൾ രാവിലത്തെ പോർഷനിൽ കാണിക്കാം. അപ്പൊ എല്ലാരും വെയിറ്റ് ചെയ്ത്.
ആ വെയിറ്റ് ചെയ്യുക. പിന്നെ അതേപോലെ അവിടെ ഒരു ലൈറ്റ് കയറി മേളില്, വേറൊരു സെപ്പറേറ്റ് മിന്നണ ആ ലൈറ്റ് വേറെ അല്ലേ, വേറെ കയറി.
അതിവിടെ നമ്മൾ കണ്ട ട്രീയിൽ ഒരു ലൈറ്റ് വേറെ കയറിട്ട്. അപ്പൊ നമ്മുടെ പുൽക്കൂടിന്റെ രാവിലെ നിങ്ങൾക്ക് കാണിക്കാം.
അപ്പൊ
അപ്പൊ എന്തായാലും അതെല്ലാരും വെയിറ്റ് ചെയ്ത് നിന്നു.
അതെ വിശന്നിട്ട് വെള്ളം കഴിച്ച് ചോറ് തിന്നട്ടെ.
എത്ര നേരം, മണി 12 കഴിഞ്ഞിട്ട് ഗൈസ്.
അതെ ഗൈസ്, നല്ല തണുപ്പട്ടെ. ഞങ്ങൾ രാവിലെ എഴുന്നേറ്റിട്ട് ലൈറ്റൊന്നും ഓഫ് ആക്കിയിട്ടില്ല, ഷാറും ലൈറ്റും എല്ലാം കിടപ്പുണ്ട്. ഇവിടെ എനിക്ക് മഞ്ഞും ഇങ്ങനെ കോട പോലെയൊക്കെ വന്നിട്ട് ആകെ തണുത്ത് നിൽക്കണേ. പിന്നെ നമ്മളുടെ പുൽക്കൂട് ചെറിയൊരു നനവോടെയൊക്കെ എന്താണ് നമ്മുടെ എന്താണ് മഞ്ഞ് വീണിട്ട്
ആ മഞ്ഞുതുള്ളികളുടെ ഇടയിൽ കൂടി ഇങ്ങനെ നിൽക്കുമ്പോ നല്ല രസമായിട്ടാണ്. പുല്ലൊക്കെ അധികം പിടിച്ച് വരുന്നിട്ട് വരുന്നത്. അത്യാവശ്യം പകല് കാണാനും കുഴപ്പമില്ല അല്ലടാ, നല്ലൊരു ഭംഗിയാ.
നമ്മളെ ഇപ്പൊ ഇന്ന് ഇവര് ജഫ്നയുടെ അടുത്ത് പോണുണ്ട്. അപ്പൊ കുറച്ച് വൈക്കോല് ഞാൻ ചോദിച്ചിട്ടുണ്ട് ഉള്ളിൽ ഇടാൻ വേണ്ടിട്ട്. നമുക്ക് ഈ സെറ്റിന്റെ ഒപ്പം വൈക്കോല് ഉണ്ടായിരുന്നില്ല സാധാരണ, ഇല്ലേ പുൽക്കൂടിന്റെ ഒപ്പം വൈക്കോല് ഉണ്ടാവും. അപ്പൊ ഞാൻ അത് ഉണ്ടാവൂല എന്നാ വിചാരിച്ചത്. പക്ഷെ ജഫ്ന കുറച്ച് തന്നു വിടാന്ന് പറഞ്ഞിട്ടുണ്ട് പുൽക്കൂടിന്റെ ഉള്ളിൽ വെക്കാൻ വേണ്ടിട്ടേ. അപ്പൊ അല്ലെങ്കിൽ അതൊരു ബേസ്ബോർഡിന്റെ ഇതുപോലെ ഇരിക്കണ പീസ്. അപ്പൊ അതും കൂടി ഒന്ന് കവർ ചെയ്യാനുണ്ട് അല്ലേ.
അപ്പൊ അതും കൂടി
ബാക്കിയെല്ലാം ഓക്കെ. ഇതേ എല്ലാം നനഞ്ഞിരിക്കണേണ്.
എല്ലാവരും നനഞ്ഞിരിക്കുന്ന സത്യത്തില്.
എല്ലാരും എന്താ മഞ്ഞൊക്കെ കൊണ്ട് ഇതായിട്ടിരിക്കണേണ്. ഇപ്പൊ ദേ ഇത്രയൊക്കെ ഉള്ളു നമ്മളുടെ ക്രിസ്മസിന്റെ ഒരുക്കങ്ങളും കാര്യങ്ങളും.
അപ്പൊ എന്തായാലും ഇത്രയൊക്കെ ഉള്ളട്ടാ ഇവിടുത്തെ ക്രിസ്മസ്.
ഇവിടുത്തെ ക്രിസ്മസിന്റെ ഒരുക്കങ്ങളും കാര്യങ്ങളും ഇത്രേ ഉള്ളൂ. പിന്നെ ഇനിയുള്ളത് അതെ, പപ്പയുടെ അമ്മച്ചിയുടെ കൂടെയാണ് ക്രിസ്മസും കാര്യങ്ങളെല്ലാം.
അമ്മച്ചിയുടെ കൂടെ.
പിന്നെ നമ്മ മാത്രമല്ല, കുറച്ച് പേരും കൂടി വരും അല്ലേ ക്രിസ്മസിന്. അത് ആരൊക്കെയാണെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് അപ്പം കാണാം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടവർ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ നമ്മുടെ വീഡിയോസ് കണ്ടിഷ്ടപ്പെട്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത ക്രിസ്മസിൻ്റെ അടിപൊളി വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.